ഹലോ, അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗായാലോ. ടൈം ഒമ്പതേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതുണ്ടോ ഇവിടേക്കൊന്നും ജസ്റ്റ് സെറ്റ് ചെയ്ത് വെക്കണം, അത്ര തന്നെ ഉള്ളൂ. പിന്നെ കുക്കിംഗ് ഉണ്ട് കേട്ടോ. ഒന്ന് കുക്കിംഗ് കഴിഞ്ഞിട്ടില്ല, കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ കുറച്ച് ഡിലേ ആയി. അപ്പോൾ ഞാൻ കരുതി ഏതായാലും കുക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ കൂടെ ഒരു വീഡിയോയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടോ. രാവിലെ ചെറുതായിട്ടൊന്ന് മഴ ജസ്റ്റ് ഒന്ന് ചെതറിപ്പോയി, അത്രേ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയൊക്കെ വെയിൽ തന്നെയാണ്. അപ്പോൾ ബാക്കി വീഡിയോയിൽ കാണിക്കാം. ഇതുണ്ടോ, നന്നായിട്ട് തന്നെ വെയിലുണ്ട് കേട്ടോ. നല്ല വെയിലും കാര്യമുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ഇന്നലെയും കുഴപ്പമില്ലാത്ത രീതിയിൽ വെയിലായിരുന്നു. അപ്പോൾ ഞാൻ ചവിട്ടി ഇതൊക്കെ വാഷ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അതെടുത്തിട്ട് അഴലുമേക്ക് ഇടണം.
ഇത് ഞാൻ ഓൾറെഡി രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അഴലുമേ. പക്ഷേ അപ്പോൾ മഴ പെയ്തപ്പോൾ ഞാൻ നല്ലോണം പെയ്യുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതിനി വീണ്ടും കൊണ്ടുപോയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കൊണ്ടുപോയിട്ട് അഴലുമ്മ ഇട്ടു. ഏതായാലും പുറത്തേക്ക് ഇറങ്ങിയതല്ലേ, അപ്പോൾ ഞാൻ കരുതി എന്നാൽ പുറത്തുള്ള വീഡിയോയും കൂടെ ഒന്ന്, അതായത് ചെടികളുടെ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന്. ഇതൊക്കെ ഞാൻ പുതുതായി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പത്ത് മണിയുടെ പത്ത് മണി പൂക്കളാണ് കേട്ടോ. അതിലൊക്കെ നിറയെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. പിന്നെയുള്ള കോസ്മോസ് കോസ്മോസ് ഞാൻ വെച്ച് ആ വെച്ചിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അതൊക്കെ വളർന്നു വരുന്നേ ഉള്ളൂ കേട്ടോ. ഓണാകുമ്പോഴത്തേക്കിന് പൂക്കൾ ഉണ്ടാവുമെന്ന് വിചാരിക്കണു. പിന്നെ കൃഷ്ണകിരീടം കൃഷ്ണകിരീടം വീടിൻ്റെ ഒരു സൈഡ് നിറയെ ഉണ്ടായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിലാണ് എന്താ രണ്ട് ബട്ടർഫ്ലൈ കേട്ടോ അത് കൂടെ പറന്ന് നടക്കുന്നുണ്ട്. അത് എന്നെ കണ്ടേക്കിന്, അതായത് ഞാൻ വീഡിയോ എടുത്ത് ക്യാമറയും കൊണ്ട് എടുത്തേക്ക് ചെന്നേക്കിന് അവർ ഇട്ടിട്ട് പോയിട്ടോ. അപ്പോൾ നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് നേരെ കിച്ചണിക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇനി കറി ഓൾറെഡി കുക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പുളി ഒഴിച്ചിട്ടില്ല, അതുപോലെ തന്നെ തേങ്ങ ഒഴിച്ചിട്ടില്ല. അപ്പോൾ രണ്ടും കൂടെ ഒഴിക്കണം. അപ്പോൾ ഞാനത് കുക്കർ ഓപ്പൺ ചെയ്തിട്ട് പുളി ഒഴിച്ച് വെച്ചു കേട്ടോ. എന്നാൽ അത് തിളയ്ക്കുന്ന ടൈം കൊണ്ട് എന്ത് ചെയ്യാം, തേങ്ങ അരച്ച് ചേർക്കാമല്ലോ. അപ്പോൾ തേങ്ങയ്ക്ക് രണ്ട് ചെറുള്ളിയും കുറച്ച് ചെറിയ ജീരകം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് പുളി തിളച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കും കേട്ടോ. പിന്നെ ഞാൻ കൂടുതൽ പിന്നെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യില്ല, വേഗം അത് ഗ്യാസ് ഓഫ് ചെയ്തെടുക്കും. അപ്പോൾ ഇന്ന് കറി കുമ്പളങ്ങയും വാഴയ്ക്കയും അതുപോലെ തന്നെ കൈപ്പയ്ക്കയും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ. അപ്പോൾ വറുത്തെടുക്കുന്നത് ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്, അതായത് ഉപ്പേരിയും കൂടെ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. പപ്പായ ഉപ്പേരി വെക്കാന്നാട്ടോ കരുതണേ. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ആദ്യം പോയിട്ട് പറിച്ചെടുത്തിട്ട് വേണം. അപ്പം കറി ഏതായാലും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നേരെ ഉപ്പേരിയും കൂടെ ആയി ഒരുമിച്ചിട്ട് വറുത്തെടുക്കാമല്ലോ. അപ്പോൾ അതൊക്കെയാണ് വിചാരിക്കണേ. അപ്പോൾ ഫസ്റ്റ് തന്നെ പോയിട്ട് വേഗം പപ്പായ പറിച്ചെടുക്കാം കേട്ടോ.
പപ്പായ പറിച്ചെടുത്തു കേട്ടോ അങ്ങനെ. പക്ഷെ അതൊക്കെ കണ്ടപ്പോൾ ചെറുതായിട്ട് തോന്നി. അങ്ങനെ ഞാൻ രണ്ടെണ്ണം ചാടിക്കട്ടെ ചെയ്തത്. കൈ കിട്ടിയപ്പോൾ അത്ര കുഴപ്പമൊന്നുമില്ല. നോക്കട്ടെ, രണ്ടെണ്ണം എടുക്കണോ അതോ ഒന്ന് വെച്ചിട്ടുണ്ടാക്കിയാൽ മതിയോ എന്ന് നോക്കട്ടെ. നമുക്ക് കട്ട് ചെയ്ത് വരുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവുമല്ലോ. അപ്പോൾ ബാക്കി കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഞാനിത് അതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കട്ട് ചെയ്തപ്പോൾ തീരല്ല, അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ എടുത്തു കേട്ടോ. അങ്ങനെ പറിച്ച രണ്ടെണ്ണം എടുക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം കൂടെ എടുത്തിട്ടാണ് അത്യാവശ്യം ഉപ്പേരിക്കതായത്. അപ്പോൾ പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും അതേപോലെ തന്നെ നാല് പച്ചമുളകാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ചെറിയ മുളകായിരുന്നു. അപ്പോൾ ഞാൻ നാലെണ്ണം എടുത്തിട്ട് നേരെ അടുപ്പത്ത് വെച്ചു കേട്ടോ. പിന്നെ അത് കുക്കാവുന്ന ടൈം കൊണ്ട് കുറച്ച് പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനതൊക്കെ വേഗം കഴുകിയെടുത്ത് ഉപ്പേരിയും കൂടെ റെഡി ആയപ്പോൾ നേരെ വറവെടുത്തു കേട്ടോ. അങ്ങനെ കറിയും ഉപ്പേരിയും കൂടെ ഒരുമിച്ച് വറവിട്ടെടുത്തു. അപ്പോൾ ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എനിക്ക് കുറച്ച് അസൈൻമെൻറ്റ് എഴുതാനുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നേരെ അത് എഴുതാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാവും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. ഇതോടുകൂടി ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.